ഹായ്, ഈ റോഡ് വരുന്നത് നമ്മുടെ കൊടിയത്തൂരിൽ നിന്നാണ് വരുന്നത്. കോഴിക്കോട് ജില്ലയിലെ മുക്കത്തിനപ്പുറത്ത് കൊടിയത്തൂരിൽ നിന്ന്. ഈ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ കണ്ടിട്ടുള്ളൊരു വീടുണ്ട് ഇവിടെ, കുഞ്ഞിര്യാച്ചി എന്ന് പറഞ്ഞിട്ട്. ആ വീട്ടിലേക്കാണ് വരുന്നത്. അപ്പം ഇതാണ് നമ്മൾ പറഞ്ഞ വീട്. അപ്പോൾ ഇതെങ്ങനെയുണ്ട് നോക്കാം നമുക്ക്. ഈ പറഞ്ഞ മാതിരിയൊക്കെ ഉണ്ടോ നോക്കാം. ഇവിടെ ഒരു മുള കൊണ്ട് ഗേറ്റൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ബോർഡുണ്ടായിരുന്നു, ക്ലോസ്ഡ്. അടിപൊളി ഉണ്ടോ? ഇത് കയറുമ്പോൾ തന്നെ ഒരു വൈബാ. അതാ പരിപാടിയൊന്നുമില്ലേ? ഫുള്ള് തണുപ്പല്ലേ? മുട്ടിടാ പോയി. ഇതാ രസം. എന്താന്ന് വെച്ചാൽ മുള കൊണ്ട് ഉണ്ടാക്കിയ പട്ടികയാണിത്. അപ്പോൾ നമ്മൾ ഇതിന് നേരെ മുകളിലേക്ക് ഇങ്ങനെ കയറുക. മുളയാണിട്ട് മുള വെച്ചിട്ട് ഇവിടെ തെന്നിപ്പോരുത്. ആഹാ, കയറുന്ന തന്നെ കസേര കിട്ടണം. ചെടികളൊക്കെ നിർത്തി വെച്ചിരിക്കുന്നു. പിന്നെ ഇവിടെ പ്രത്യേക ഒരു വൈബുള്ള സ്ഥലമുണ്ട്. ഇങ്ങനെ വൈകുന്നേരം ഇങ്ങനെ വിശ്രമിക്കാനൊക്കെ വന്നിങ്ങനെ ഒരു കസേര കെട്ടി ഇങ്ങനെ ഇരിക്കുക. ഇതെന്താ ഒരു കുളമാണ്, പണി വന്നിട്ടില്ല. ഫുള്ള് കാടാണ്, കാട്ടിനുള്ളിലാണ് വീട്. അവിടെ കസേര ഇട്ടെടുത്തതാണ്. പിന്നെ ഇത് ഇവിടെ വർക്കൊന്നും ആയിട്ടില്ല. അവർ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ, പിന്നെ ഇവിടെ ഇങ്ങനൊരു വൈകുന്നേരം വന്നിട്ട് ഒരു പ്രൊജക്റ്റൊക്കെ ചെയ്തിട്ട് അതിൻ്റെ പ്രൊജക്ടർ കൊടുത്തിട്ട് ഇവിടെ ഇരിക്കാനുള്ളൊരു സീറ്റൊക്കെ ഉണ്ടാക്കി അങ്ങനെ സെറ്റാക്കാനുള്ള ചെറിയൊരു പരിപാടി പ്ലാനൊക്കെ അവർക്കുണ്ട്. പിന്നെ ഫുള്ള് മുളേൻ്റെ പരിപാടി കേട്ടോ, ട്രഡീഷണൽ ലുക്കിലാണ്. കൊട്ട, റാന്തൽ, ഇത് കണ്ടിട്ടുണ്ടോ? ഇത് റാന്തലാണത്. കൊട്ടയൊക്കെ ചെടിയൊക്കെ അടിപൊളി. ഇനി ഇവിടെ നിങ്ങൾ പോയാൽ ഇതിൻ്റെ മോൾ ഭാഗം കാണാം, അടിപൊളി സെറ്റപ്പായിട്ട് കാണാം. ഉണ്ടോ?
ഇത് ഫുള്ള് കാടാണ്. ഇത് എന്താണ്, നല്ല വൈബ് സ്ഥലമാണ്. ഇവിടെ പുറത്തുനിന്നൊക്കെ ആൾക്കാരൊക്കെ വരുന്നുണ്ട്. അന്നിവിടെ ഇങ്ങനെ സ്റ്റേ ചെയ്യാനൊക്കെ ഉണ്ട്. അടിപൊളി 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 സ്ഥലം. അപ്പോൾ നമുക്കിതിൻ്റെ അടിപൊളി കുറച്ച് വീഡിയോസ് നമുക്ക് കാണാം, പിന്നെ കുറച്ച് സ്റ്റില്ലും കാണാം. ചെറിയ ചെറിയ ക്ലിപ്സാക്കിയിട്ട് ഞാനിത് ചെറുതായിട്ടൊന്ന് ഷൂട്ട് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, ഇതിപ്പോൾ നമ്മളിങ്ങോട്ട് കയറി വന്ന പടിയാണ് കേട്ടോ. ഇതിലൊക്കെ ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കണം. ഭയങ്കരമായ സെറ്റപ്പാണ് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ഇറങ്ങി ഇറങ്ങി ഒപ്പിച്ച്. വീടിൻ്റെ മുതലാളിൻ്റെ അടിപൊളി സെറ്റപ്പ്.
ആ, ഞാൻ ചോദിച്ചു, ഞങ്ങൾ പുതിയാപ്പിള ചോദിക്കുമ്പോൾ വരാൻ.
ഞാൻ
ഫുഡ് ആൻഡ് അക്കോട്ട്മെന്റ്സ്. വൈകുന്നേരം വാ. വൈകുന്നേരം എല്ലാം മൂടാ മയത്ത് പുറത്തൊക്കെ എല്ലാ മുറ്റുള്ളത്.
ആണോ ഫോറസ്റ്റ് കാട്ടിലെത്തിയ ഒരു പ്രതീതി വരുന്നുണ്ട്.
ആ, എന്നാ വന്നേ. ഹലോ ഹലോ, 15. ആ, 11:17 വന്നത്. അല്ലെങ്കിൽ വേറെ ഒരു OTP വേണം. ആ, 70 67 56. രാവിലെ ഓടുവാണ്. നല്ല വീഡിയോ കിട്ടി. യൂണിഫോം. എവിടുന്നീ? ഇവിടെ.